എല്ലാ കൂട്ടുകാർക്കും Dasetten കിച്ചണിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു semiya ഉപ്പുമാവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ അമർത്തി ആ ഓൾ എന്ന ഓപ്ഷൻ കൂടി കൊടുക്കണം. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു semiya പാക്കറ്റ് എടുത്തിട്ടുണ്ട്. അതായത് ഉപ്പുമാവ് സേമിയയാണ്, വളരെ നൈസായ സേമിയയാണ്, റോസ്റ്റ് ചെയ്തതാണ്. ഇനി അതിലേക്ക് വേണ്ടത് ഒരു കോഴിമുട്ട ഞാൻ ഒരു ഗ്ലാസ്സിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് അല്പം ഉപ്പും ചേർത്ത് നല്ലതുപോലെ ഇളക്കിയിട്ട് നമുക്കിതൊന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ ഉപ്പുമാവിന് നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, ഏത് കഴിക്കാത്ത കുട്ടികളും കഴിച്ചോളൂ. അപ്പോൾ ഒരു കടായിലേക്ക് ഒരു സ്പൂൺ oil ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. oil ചൂടാകുമ്പോൾ നമ്മൾ ഈ കലക്കി വെച്ച കോഴിമുട്ട അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് തിരിച്ചിട്ടതിന് ശേഷം നമ്മൾക്ക് ആ മുട്ട പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മളത് ആ മുട്ട പൊരിച്ച് കഴിഞ്ഞു. ഇനി അത് ചൂടാറിയതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മൾക്ക് ഞാനിവിടെ ഒരു കോഴിമുട്ട എടുത്തിരിക്കുന്നത്, നിങ്ങൾക്ക് ഒന്നോ രണ്ടെണ്ണം എടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതേ കടായിൽ ഞാൻ ഒരു രണ്ട് സ്പൂൺ oil ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര സ്പൂണ് ഉഴുന്ന് പരിപ്പാണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചുവന്ന് വരുമ്പോൾ ഒരു കാൽ സ്പൂണ് കടുകും കൂടി ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുന്ന സമയത്ത് ഒരു സവോള പൊടിയായി അരിഞ്ഞ ഒരു മുഴുവൻ സവോളയും പിന്നെ ഒരു അല്പം ക്യാരറ്റ് ഇതുപോലെ നീളത്തിൽ അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് ഒരു നാലഞ്ച് പച്ചമുളക് പൊടിയായി അരിഞ്ഞ് നമ്മളെ ഉപ്പുമാവിന് എരിവിനനുസരിച്ചുള്ളത്. ഇനി അതൊന്ന് വഴന്ന് വരാനും ഉപ്പുമാവിനും എല്ലാം ചേർത്തിട്ടുള്ള ഉപ്പും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നല്ലതുപോലെ ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് നമ്മൾ അതിലേക്ക് കുറച്ച് കരിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുക. കരിവേപ്പില കൂടി ചേർത്ത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഏകദേശം നമ്മുടെ ഉള്ളി ക്യാരറ്റൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാനൊരു രണ്ട് ഗ്ലാസ് അളവിൽ വെള്ളമാണ് ഒഴിച്ച് കഴിയുന്നത്. രണ്ട് ഗ്ലാസ് എന്ന് പറയുമ്പോൾ ഒരു നാനൂറ് മില്ലി ഉണ്ടാവും. ഇനി അതിലേക്ക് ഞാനൊരു അല്പം മഞ്ഞൾപ്പൊടി, നല്ലൊരു കളറിന് വേണ്ടി ഒരു അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കതൊന്ന് രണ്ട് മൂന്ന് മിനിറ്റ് മൂടി വയ്ക്കാം. വെള്ളം ഒന്ന് തിളച്ച് വരട്ടെ. അതാ വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാനൊരു ടേസ്റ്റിന് വേണ്ടി ഒരു അര സ്പൂണ് ടൊമാറ്റോ സോസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു പുളി, ചെറിയതായിട്ടൊരു പുളി രസത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ വെള്ളം നല്ലപോലെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനതിൽ semiya ഇട്ട് കൊടുക്കുന്നുണ്ട്. semiya ഞാൻ മുഴുവൻ എടുത്തിട്ടില്ല, ഒരു നൂറ്റി അൻപത് ഗ്രാം അളവിൽ semiya എടുത്തിട്ടുണ്ടാവും.
അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. വൈകുന്നേരങ്ങളിലൊക്കെ സ്കൂളിൽ വിട്ട് വരുന്ന കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് ഈസിയായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ semiya ഇട്ട് നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം ഒന്ന് നമ്മളതൊന്ന് അടച്ച് വയ്ക്കാം. തീ ഇപ്പം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ അടച്ച് വയ്ക്കാം. അല്ലേ, semiya വെള്ളമെല്ലാം വറ്റി നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടുണ്ടാവും. എന്നാലും നമ്മളെ ഒരു സ്റ്റൈലാണ്, എല്ലാവർക്കും ഒന്ന് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പോൾ നല്ലതുപോലെ അതിൻ്റെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഒരു അര സ്പൂണ് നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ടേസ്റ്റായിട്ട് വരും. ഇപ്പോൾ വെള്ളം വറ്റിയതിന് ശേഷം നമ്മൾ തീ ലോ ഫ്ലെയിമിലിട്ട് വയ്ക്കുക. ഇനി അതിലേക്ക് കട്ട് ചെയ്ത് വെച്ച കോഴിമുട്ട കൂടി ചേർത്ത് നല്ലതുപോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ കോഴിമുട്ട ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അല്ലേ, നല്ല അടിപൊളി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ഫ്ലെയിം ഓഫാക്കിയിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഒന്ന് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞ് വരും. അപ്പോൾ കണ്ടില്ലേ, ഇത്രയും semiya ഇനി ബാക്കിയുള്ളത്. ഇത് പാക്കറ്റ് വൺ എയ്റ്റി ഗ്രാം ആയിരുന്നു. അപ്പോൾ ഒരു വൺ ഫിഫ്റ്റി ഗ്രാം നൂറ്റമ്പത് ഗ്രാം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു കരുതുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഞാൻ അത് വേറെ പ്ലേറ്റിലേക്ക് പകർത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ കോഴിമുട്ടയെല്ലാം ചേർത്ത അടിപൊളി semiya ഉപ്പുമാവ് ഇവിടെ റെഡിയായിട്ടുണ്ട്. വീണ്ടും നല്ല വീഡിയോ ആയിട്ട് കാണാം. Thank you.